പാലക്കാട് ഷാഫി പറമ്പിൽ എം എൽ എക്കെതിരെ സി പി ഐ എം ജില്ലാ സെക്രട്ടറി നടത്തിയ പരാമർശങ്ങൾ അധിക്ഷേപകരമാണെന്നും അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും അറസ്റ്റ് ചെയ്യുകയും വേണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ഒരാളെക്കുറിച്ച് എന്തും പറയാമെന്നാണോ സി പി എം കരുതുന്നതെന്നും ഷാഫി പറമ്പിൽ പരാതി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസ് കേസുകളിലെ സി പി എം ഇരട്ടത്താപ്പിനെയും സതീശൻ രൂക്ഷമായി വിമർശിച്ചു. പറവൂരിൽ എല്ലാവർക്കെതിരെയും കേസെടുക്കുന്നു, എന്നാൽ ഗോപാലകൃഷ്ണന്റെ ഭിന്നശേഷിക്കാരിയായ ഭാര്യ പരാതി നൽകിയിട്ടും ഇതുവരെ കേസെടുത്തിട്ടില്ല. സി പി എമ്മുകാർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇല്ലാത്ത ആളുകൾക്കെതിരെ വരെ കേസെടുക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം എൻ ഡി അപ്പച്ചന്റെ രാജി ഒരു സംഘടനാപരമായ കാര്യമാണെന്നും നിരവധി പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ പാർട്ടി ജില്ലാ അധ്യക്ഷൻ എന്ന നിലയിലാണ് അദ്ദേഹം രാജി നൽകിയതെന്നും സതീശൻ വ്യക്തമാക്കി. ഈ വിഷയത്തിൽ പാർട്ടി ആലോചിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കൂടാതെ പീച്ചിയിലെ പോലീസ് മർദ്ദന സംഭവം പുറത്തുവന്നതിന് പിന്നിൽ കെ പി ഔസേപ്പിന്റെ വാശിയോടെയുള്ള ശ്രമമാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
കസ്റ്റോഡിയൽ മർദ്ദനങ്ങൾ കേരളത്തിൽ എല്ലാ സ്ഥലത്തും നടക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ ഒരു കുടുംബം ഫൈറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്, ആ അതിൻ്റെ പുറകെ നിന്നതുകൊണ്ട്, വാശിയോടുകൂടി നിന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് ഇതിൻ്റെ ഉടമസ്ഥനും ശ്രീ ഔസേപ്പേട്ടൻ അതിൻ്റെ പുറകെ വാശിയോടുകൂടി തൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ മാനേജർക്കും ഏറ്റ മർദ്ദനത്തിന് എതിരായി ശക്ത സാധാരണപ്പെട്ട ആളുകളൊന്നും അതിൻ്റെ പുറകെ പോവില്ല, പോലീസിനെ ഭയന്ന്. അദ്ദേഹം വാശിയോടുകൂടി നിന്ന് കോടതിയിൽ പോവുകയും പരാതികൾ കൊടുക്കുകയും ആർ ടി ഐ ആക്ട് അനുസരിച്ചുള്ള ഈ ഒരു വിഷ്വൽ വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. ആ വിഷ്വൽ കണ്ടില്ലായിരുന്നെങ്കിൽ നമ്മളാരും വിശ്വസിക്കില്ല, നമ്മളാരും അത് ഗൗരവമായിട്ട് എടുക്കില്ല. ആ വിഷ്വൽ കണ്ടപ്പോഴാണ് അതിൻ്റെ ഗൗരവം ബോധ്യം. ഇതാണ് പോലീസ് സ്റ്റേഷനുകളിൽ കേരളത്തിൽ നടക്കുന്നത്. ഗവൺമെൻറ് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതുപോലത്തെ ക്രൂരമായ പോലീസ് മർദ്ദനം കസ്റ്റഡിയിൽ നടത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. അവരെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. സസ്പെൻഷനും ട്രാൻസ്ഫറും ഒന്നും ഒരു പണിഷ്മെൻ്റ് അല്ല, ഇത് കടുത്ത പണിഷ്മെൻ്റാണ്, ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ഒരു വിട്ടു, കാരണം ഇവരൊക്കെ സർവീസിലിരുന്ന് ഇനി ഇത് ചെയ്യും. എന്നിട്ട് ഇല്ലാത്തൊരു കേസ് കള്ളക്കേസുണ്ടാക്കി പണം മേടിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പോലീസ് പണം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് അതിനെല്ലാം തെളിവുകൾ ഉണ്ടായതുകൊണ്ടാണ് ഇന്നിപ്പോൾ നിൽക്കുന്നത്. അല്ലാത്തൊരു സാധാരണക്കാരനായ എത്രയോ പേർക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞു പോലീസ് സ്റ്റേഷനിൽ വ്യാപകമായി. ഡി വൈ എഫ് ഐയുടെ മേഖലാ സെക്രട്ടറിയെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തല്ലിക്കൊന്നു. എന്നിട്ട് പോലും ഗവൺമെൻറ് ഒരു നടപടിയെടുക്കുന്നില്ല. അതാണ് സ്ഥിതി കേരളത്തിൽ.
ഇപ്പം മറ്റൊന്ന്.